Hello guys, welcome to back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉള്ളി ചമ്മന്തിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തൊലി കളയാം. അപ്പോൾ അതിൻ്റെ നടുഭാഗം നമ്മൾ ഫസ്റ്റ് മുറിച്ചെടുത്തു. എന്നിട്ട് നമുക്കതിൻ്റെ ഫുള്ളായിട്ട് തൊലി കളയണം. എന്നിട്ട് നമ്മൾ തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കത്തി കൊണ്ട് അരിയാം. ഞാൻ സിമ്പിളിന് വേണ്ടിയിട്ട് ചോപ്പറിലിട്ടിട്ടാണ് കഴുകുന്നത്, അല്ല അരിയുന്നത്. അപ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അതിൻ്റെ നടുവത്തെ വെള്ള പോർഷനൊക്കെ കളഞ്ഞിട്ട് നമുക്കത് ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് അടക്കാം. കൃത്യമായിട്ട് അടക്കാൻ പറ്റണമെന്നുണ്ടായിരുന്നില്ല, എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ അടച്ചെടുക്കണം. അപ്പോൾ നമ്മളത് അടച്ചിട്ട് നമ്മൾക്കത് വലിക്കണം. വലിക്കാൻ കുറച്ച് ടാസ്ക്കാണ്. അവസാനം നമ്മൾ വലിച്ചിട്ടുണ്ട്. നമുക്കത് നന്നായി ചെറിയ ചെറിയ പീസാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഞാൻ നന്നായി ഇതാക്കി എടുക്കുന്ന കാണാം, പക്ഷേ അത് നോക്കുമ്പോൾ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കൈ വന്നത് എൻ്റെ മാമിയുടെ കൈയാണോ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് നമ്മളത് അരിഞ്ഞിട്ട് ആ മുടി മൊത്തമൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളത് ഫുള്ളായി അരിഞ്ഞെടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പുളിങ്ങ, പിന്നെ ഉപ്പ്, വാട്ടർ, പിന്നെ മുളക് പൊടി, എണ്ണ. എന്നിട്ട് നമ്മളത് ഉള്ളി ചോപ്പ് ചെയ്തെടുത്തതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ മൊത്തം നമുക്ക് ഒരു ഉള്ളി പോലും ഇല്ലാണ്ട് മൊത്തം ഇട്ടെടുക്കാം. നമ്മൾ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ചെറിയ പീസ് മതി കേട്ടോ. നമുക്കതിലേക്ക് ചെറിയ പീസ് പുളിങ്ങ ഇട്ട് കൊടുക്കാം. പുളി നിങ്ങൾക്ക് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഡയറക്റ്റാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പുളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ പുളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് തുറന്നിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ 2 സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ മുളകും പൊടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കേട്ടോ, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടുന്നത്. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടാൽ മതി. നിങ്ങൾക്ക് തീരെ എരിവ് പറ്റില്ലെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു, കുറച്ചിട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ലേശം വെള്ളം മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ മതിയാവുമെന്ന് തോന്നുന്നു. 2 സ്പൂണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം എത്ര വേണ്ട, നിങ്ങൾ എണ്ണ കൂടുതൽ ഒഴിക്കണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി. വെള്ളം കൂടുതൽ ആക്കണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഞാൻ വെള്ളം 2 ടീസ്പൂണ്, എണ്ണ കുറച്ച് കൂടുതൽ അതിനെക്കാട്ടി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞാൻ കുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ, വലിയ ഉള്ളിയുടെ പീസൊക്കെ കണ്ടപ്പോൾ അത് കുത്തുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായി അത് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് സ്പൂണോട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്പിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചുകൂടി മുളക് പൊടി ഇട്ടിട്ട്, മുളക് പൊടി കുറഞ്ഞ പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് കൂടി ആക്കി നന്നായി വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ സ്പൂൺ കൊണ്ട് ഇളക്കണ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് കൂടി ആക്കിയിട്ട് ഇതാണ് നമ്മുടെ പരുവം. അപ്പോൾ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ട് നോക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി, അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ പണിയുള്ള പോലെയൊക്കെ തോന്നും, പക്ഷെ അത് അത്ര പണിയൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറ് കഴിക്കാം. നമ്മളിത് ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചോറ് തിന്നണം, ഞാൻ ഇതുണ്ടെങ്കിൽ കുറേ കഴിക്കാറുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ.